ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു അവിയൽ വെക്കാം. അവിയലെന്ന് പറയുമ്പോൾ ചക്ക അവിയൽ. ചക്ക തന്നല്ല, അതിനകത്ത് പച്ചക്കറികളെല്ലാം കയറിയിട്ടുണ്ട്. ഞാൻ അത് ചെയ്യാൻ പോവാണ്. ഗ്യാസ് കത്തിക്ക്. ഇതുണ്ട്, ഇത് ചക്ക ചക്കച്ചുളയുണ്ട്. ഒരു മടലെടുത്തിട്ടുണ്ട്, മൂന്നാല് ചക്കക്കുരുണ്ട്. ഇത് ഞാൻ ഇങ്ങോട്ട് ഇടുവാണ്. ചക്ക ചക്കമടൽ. ഇത് പടവലങ്ങയുണ്ട്, വെള്ളരിക്കയുണ്ട്, ക്യാരറ്റും. അത് മൂന്ന്. പിന്നെ മുരിങ്ങയ്ക്ക, രണ്ട് മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചേമ്പ് മിത്ത്, മൂന്ന് പച്ചമുളകും. നമുക്ക് വേവാൻ ആവശ്യമായ ഇച്ചിരി വെള്ളം ഒഴിക്കാം. ശകലം വെളിച്ചെണ്ണ, അല്പം മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഉപ്പ്. അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ അവിയലിൻ്റെ കഷ്ണം ഒരുവിധമായെന്ന് തോന്നുന്നു. മാങ്ങ ഇടാം. നമ്മുടെ കഷ്ണമെല്ലാം വെന്തു, മാങ്ങയെല്ലാം വെന്തു. ഇനി നമുക്ക് അരപ്പിടാം. നല്ല നല്ല വൃത്തി വെന്ത് കുഴഞ്ഞിട്ടുണ്ട്. ഞാനിത് ചുമന്നുള്ളിയും തേങ്ങയും മാത്രം അരച്ചതാണ്. ചുമന്നുള്ളി കൂടുതൽ ഇട്ടിട്ടുണ്ട്. ഒത്തിരി വെണ്ണയായിട്ട് അരയരുത്, ഒരുവിധം ചതഞ്ഞ്. പിന്നെ ജീരകപ്പൊടി. ഈ അരപ്പൊന്ന് ചെറുതായിട്ടൊന്ന് വെന്തോട്ടെ. നമ്മുടെ അവിയൽ റെഡിയായി. എന്നിട്ട് ഇത് തിരുമ്മിയ തേങ്ങയാണ്, ഞാൻ ചതച്ചിട്ടൊന്നുമില്ല. ഇത് നമുക്ക് ലാസ്റ്റിനകത്തോട്ടിടാം. അത് നല്ലൊരു ടേസ്റ്റ് ഉള്ളതാണ്. പിന്നെ കുറച്ച് കറിവേപ്പില, വെളിച്ചെണ്ണ. അവിയലിന് തേങ്ങയും വെളിച്ചെണ്ണയും ആണ് അത്യാവശ്യം.
അവിയൽ കണ്ടിൽ റെഡിയായില്ലേ? ഉപ്പുണ്ടോന്ന് നോക്കട്ടെ. ചുപ്പിൻ്റെ കുറവുണ്ട്, പുളിയെല്ലാം കറക്റ്റാണ്. ഞാൻ മാങ്ങയാണ് ഇട്ടത്. പച്ചത്തക്കാളിക്ക് മാങ്ങയോ ഇടാം, ഇല്ല പിഴുപുളി. അങ്ങനെയുണ്ട്. അവിയൽ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പം ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, ലൈക്ക് അടിക്കാൻ മറക്കരുത്. ചക്ക അവിയൽ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫാക്കും.